Hi friends, welcome to my channel. നമുക്കിന്ന് ഒരു പുതിയ വീഡിയോയിലേക്ക് പോയാലോ? നമ്മളിന്ന് ഇവിടെ ഉണ്ടാക്കാൻ പോകുന്നത് രസമാണ്, ഒരു സിമ്പിൾ രസം. ബാ കുക്കിങ്ങിലേക്ക് പോകാം. നമ്മളിവിടെ ഒരു ഒരു ഒന്നര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി, അല്ല കുരുമുളക് ഇതൊന്ന് ചതച്ചെടുക്കണം. ഒരു പത്ത് ചുമന്നുള്ളി, ഒരു പത്ത് വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി. നമുക്കിത് ഇതിൻ്റെ അകത്തോട്ട് ഒരു അര ടീസ്പൂൺ നല്ല ജീരകം, അതും ഒന്ന് ചതച്ചെടുത്തോണ്ട് വരാം. ഒരു കടായി അടുപ്പി വെച്ച ശേഷം അത് ചൂടായി കഴിയുമ്പോൾ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാമേ. വെളിച്ചെണ്ണ അവിടെ കിടന്ന് ചൂടാവട്ടെ. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി കഴിയുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഇത്തിരി കടുക് ഇട്ട് കൊടുക്കാം. കടുക് അവിടെ കിടന്നൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടി വരുന്നുണ്ടേ. നമുക്കതിൻ്റെ അകത്തോട്ട് ഒരു ഒരു കാ ടീസ്പൂൺ അല്ല അര ടീസ്പൂൺ ഉലുവ ഇട്ട് കൊടുക്കാം. അത് രണ്ടും കൂടെ അവിടെ കിടന്ന് പൊട്ടട്ടെ. കൂടെ പൊട്ടിയേ അതിൻ്റെ അകത്തോട്ട് നമുക്ക് ഈ ഉള്ളി, വെളുത്തുള്ളി, നല്ല ജീരകവും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് നല്ലതൊന്ന് ഒന്ന് വഴന്ന് ഒരു ലൈറ്റ് ബ്രൗൺ കളറാവണം. ലൈറ്റ് ബ്രൗൺ കളറായിട്ടുണ്ട്. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് രണ്ട് മീഡിയം സൈസ് തക്കാളി അരിഞ്ഞിട്ട് കൊടുക്കാം. അതും അതിൻ്റെ ആ പച്ച ചുവ മാറുന്നിടം വരെ ഒന്ന് വഴന്നെടുക്കാം. തക്കാളി ഒരുമാതിരി ആയിട്ടുണ്ട്. എല്ലാ അര വെളുത്തുള്ളി, ഇഞ്ചിയും ചുവന്നുള്ളിയും തക്കാളിയും എല്ലാം ഒരുമാതിരി ആയിട്ടുണ്ട്. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ചതച്ച് വെച്ച കുരുമുളക് ഇട്ട് കൊടുക്കാം. കുരുമുളകിൻ്റെ ആ ഇതൊന്ന് മാറട്ടെ, ആ കുത്തൽ ഓരോന്ന് ഇളക്കി കൊടുക്കാം. കുരുമുളകിൻ്റെ ആ കുത്തലൊന്ന് മാറി വന്നിട്ടുണ്ട്. നമുക്കതിൻ്റെ അകത്തോട്ട് ഒരു നാരങ്ങ വലിപ്പത്തിൽ പുളി പിഴിഞ്ഞതാണ് ഇത്, അതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം.
അതൊഴിച്ചു കൊടുത്ത് നമുക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുത്ത് നമുക്കതിൻ്റെ അകത്തോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇപ്പോൾ ഒഴിച്ച കപ്പിൻ്റെ മൂന്നിരട്ടി ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. അതവിടെ കിടന്ന് നല്ലവണ്ണം തിളച്ച് ഒന്ന് റെഡിയായി വരട്ടെ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു ചെറിയ കഷ്ണം ശർക്കരയും കൂടെ ഇട്ട് കൊടുക്കാം. അതവിടെ കിടന്ന് നല്ലവണ്ണം തിളക്കട്ടെ. ഇച്ചിരി വെള്ളം കൂടെ ഒഴിക്കണം. രസം തിളച്ചോന്ന് നോക്കാവേ. തിളച്ചിട്ടുണ്ടേ. നമുക്ക് അതിൻ്റെ അകത്തോട്ട് ഒരു കാ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂൺ മുളക് പൊടി ഇതും കൂടെ ഇട്ട് കൊടുക്കാവേ. അതവിടെ കിടന്നൊന്ന് നല്ലവണ്ണം ഒന്ന് ഒരുമാതിരി നല്ലപോലെ തിളച്ച് ഒരുമാതിരി ഒന്ന് ചെറുതായിട്ടൊന്ന് കുറുകി വരട്ടെ. രസം റെഡി ആയിട്ടുണ്ടോ എന്ന് നോക്കാം. അങ്ങനെ നമ്മുടെ രസം റെഡി ആയിട്ടുണ്ടേ. നമുക്ക് ഇതിൻ്റെ അകത്തോട്ട് ഇച്ചിരി കറിവേപ്പിലയും മല്ലിയിലയും കൂടെ ഇട്ട് കൊടുക്കാം. നമുക്കിത് സെർവിങ് ഡിഷിലോട്ട് മാറ്റാവേ. നമ്മുടെ സിമ്പിളായിട്ടുള്ള രസം റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണേ.